Edukondalavada Venkataramana Govinda.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2024 ജൂൺ മാസത്തിൽ പണവും പദവിയും ഒക്കെ ധാരാളം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്ന 5 രാശിക്കാർ. ഈ 5 രാശിക്കാർക്ക് 2 യോഗങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ഇതുവരെ അനുഭവിച്ച സകല കഷ്ടപ്പാടുകളും മാറി ഇവർക്ക് ഒരുപാട് ഒരുപാട് പണവും പദവിയും ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ നക്ഷത്ര ജാതകർ കടക്കുകയാണ്. 2024 ജൂൺ മാസത്തിൽ ശുക്രൻ, ബുധൻ, സൂര്യൻ, ശനി എന്നീ പ്രധാന ഗ്രഹങ്ങൾ സംക്രമിക്കാൻ പോവുകയാണ്. ഈ ഒരു സംക്രമം ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്ന, ജീവിതം മാറി മറിയുന്ന രീതിയിലെത്തിക്കുന്ന 5 രാശിക്കാരുണ്ട്. ഈ 5 രാശിക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. അവർ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തന്നെയും ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി കോടികൾ ഇവർ സമ്പാദിക്കും. ഇനി ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇവരുടെ കടങ്ങളൊക്കെ തീരും. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്നു. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവർക്ക് ഗുണം ഏറെ ലഭിക്കുന്ന സമയമാണ്. ഇപ്പം കാനഡയിലാണ്, പാർട്ട് ടൈം ജോലിയൊന്നും കിട്ടുന്നില്ല, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്. കുറേ കാലമായി ജീവിതത്തിൽ ഒരു ഗതിയും പരഗതിയുമില്ല എന്ന് സഹതപിച്ചിരുന്നവർക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ വന്നു ചേരുന്നു. ഈ നക്ഷത്രജാതകരിൽ, ഈ 5 രാശിയിലെ നക്ഷത്രജാതകർക്ക് ശുക്രാദിത്യ രാജയോഗവും ഗജലക്ഷ്മി രാജയോഗവും വന്നു ചേരാൻ പോവുകയാണ്. ഇതുമൂലം ഇവരുടെ വരുമാനം വർദ്ധിക്കും, ഭാഗ്യം ഒരുപാട് വന്നു ചേരും, സ്ഥാനമാനങ്ങൾ ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്രജാതകർ ഒന്നുമില്ലായ്മയിൽ നിന്നും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന രീതിയിലേക്ക് ഇവർക്കൊരു വളർച്ച വന്നു ചേരും. ജീവിതം പാടെ മാറും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നടന്നു കിട്ടും. വിദേശത്തൊക്കെ പല രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നടക്കുന്ന സമയമാണ്. ജൂൺ 12-ന് ശുക്രൻ മിഥുന രാശിയിലേക്ക് മാറുന്നു. ജൂൺ 14-ന് ബുധൻ മിഥുന രാശിയിലേക്ക് നീങ്ങുന്നു. ജൂൺ 15-ന് സൂര്യൻ മേടത്തിൽ നിന്നും മിഥുന രാശിയിലേക്ക് മാറുകയും ആടിമാസം പിറക്കുകയും ചെയ്യുന്നു.
ഇവരെ സംബന്ധിച്ച് കർക്കിടക മാസം, വരാനിരിക്കുന്ന മാസം ദുർഘടമല്ല, കഠിനമല്ല. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയുന്നത്. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്ന നക്ഷത്ര ജാതകർ മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി ഉയർച്ചയാണ്. കടങ്ങളൊക്കെ തീരുന്നു, ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നു, ശത്രുശല്യം അവസാനിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ക്ലേശങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് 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 ഉയർച്ചയാണ്. ജൂൺ 30-ന് ശനിദേവൻ കുംഭൻ രാശിയിലേക്ക് പിന്നോക്കം പോകുന്നു. ഈ ഗ്രഹസംക്രമണം 5 രാശിക്കാരുടെ ജീവിതം മാറ്റിമറിക്കുമ്പോൾ അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിക്കാർക്കിത് ഗുണാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിത സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്താൻ പോവുകയാണ്. അടുത്ത 3 നക്ഷത്ര ജാതകർ മിഥുനൻ രാശിക്കാരാണ്. മകീരവും തിരുവാതിരയും പുണർതവും. ദുഃഖ ദുരിത സങ്കടങ്ങളൊക്കെ മാറി കാര്യമായി ശ്രമിച്ചാൽ എന്തും നേടുന്ന സമയം. പ്രണയം വിജയത്തിലെത്തും. കല്യാണ സമയം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്ന സമയം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് വിജയങ്ങൾ വന്നു ചേരുന്ന സമയം. ഏതായാലും മിഥുന രാശിക്കാർക്ക് മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് ഉയർച്ചയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. കൊതിച്ചതെന്തും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു. ഇപ്പോൾ ഏറെ കാലമായിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ അലയുകയാണ്, അല്ലെങ്കിൽ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്, അല്ലെങ്കിൽ ദുഃഖം എന്നും ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ദുഃഖം അവസാനിക്കുന്ന സമയം, നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നീങ്ങുന്ന സമയം, ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നീതിച്ച് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നാളെ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. ഇപ്പോൾ തന്നെ ഞാൻ പേപ്പറിൽ എഴുതിയെടുക്കും. നിങ്ങൾ കമൻറ്റിലിടുന്ന നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത രാശിക്കാർ ചിങ്ങൻ രാശിക്കാരാണ്.
കുറെ കാലമായി ഒരുപാട് ദുഃഖമാണ്, അനുഭവിക്കാത്ത ദുരിതമില്ല, ദുഃഖമില്ല, സങ്കടമില്ല. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്നു. അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും ചിങ്ങക്കൂറുകാർക്ക് ഇനി ലഭിക്കും. മകം, പൂരം, ഉത്രം അത് വലിയ വലിയ നേട്ടത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. 2024 ജൂൺ മാസത്തിൽ പണവും പദവിയും ലഭിക്കുന്ന 5 രാശിക്കാരിൽ ഇവരുമുണ്ട്. മകവും പൂരവും ഉത്രവും ഭാഗ്യമാണ്, ഉയർച്ചയുടെ കാലഘട്ടമാണ്, സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദേവീക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തണം ഇവർ. ഭാഗ്യങ്ങൾ ഒരുപാട് ഇവരെ തേടി വരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ ഇനി കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ തുലാക്കൂറുകാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ഇത് സമൃദ്ധിയുടെ കാലഘട്ടമാണ്, അഭിവൃദ്ധിയുടെ കാലഘട്ടമാണ്. ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും എത്ര വലിയ കാര്യമാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയം, നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടാൻ കഴിയുന്ന സമയം, ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ദുഃഖങ്ങളകന്ന്, ഇനി ഇവർക്ക് ദുഃഖങ്ങളകന്ന് സാമ്പത്തികമായും അല്ലാതെയുമൊക്കെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും ധാരാളം. ഇവരിൽ പല വലിയ മാറ്റങ്ങളും വന്നു ചേരും. അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഇവരിൽ നടക്കും. ഒരുപാട് വിഷമത്തോടെ ഒരുപാട് സങ്കടത്തോടെ കഴിഞ്ഞിരുന്ന ഇവരുടെ ജീവിതം മാറി മറിയുന്ന സമയമാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും തുലാൻ രാശിക്കാർ രക്ഷപ്പെടുന്ന സമയമാണ്. തുലാൻ രാശിക്കാർക്കിത് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കരഞ്ഞ് തളർന്നിട്ടുണ്ട് ഇവർ. അതൊക്കെ മാറി ഒരുപാട് ഭാഗ്യത്തിലേക്ക് ഇവർ എത്തുന്നു. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രജാതകർ മകരൻ രാശിക്കാരാണ്. മകരൻ രാശിക്കാരിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രജാതകർക്ക് അപ്രതീക്ഷിതമായ ഒരു സൗഭാഗ്യം ഉണ്ടാകാൻ പോകുന്നു. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ ആശ്രയിക്കും. നന്മ ചെയ്യാൻ പറ്റിയ സമയമാണ്. നിങ്ങളുടെ സമസ്ത ദോഷവും മാറും. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് താമരപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതിവരുടെ ദുഃഖങ്ങളൊക്കെ അകറ്റി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരുന്നതാണ്. ജാതകം, വർഷഫലം, പഞ്ചപക്ഷിശാസ്ത്രം, പൊരുത്തം, ഭാഗ്യ നമ്പരുകൾ, ഭാഗ്യപേരുകൾ ഇവയൊക്കെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.